മമ്മൂക്കയുടെ പടം ഇറങ്ങുമ്പോൾ മമ്മൂക്കായെ ഇഷ്ടപ്പെടുന്നവരെല്ലാം ആ പടത്തെ അതിൻ്റെ ആ എക്സ്പെരിമെൻറ്റേഷനെയൊക്കെ സ്വാഗതം ചെയ്യുന്നതാണ് നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ളത്. അത് നൻപകൽ നേരത്ത് മയക്കമാണേലും ഏറ്റവും ഒടുവിൽ കാതലാണേലും പുഴുവാണെങ്കിലും വളരെ ബോൾഡായിട്ടുള്ള ഡിസിഷൻസ് മമ്മൂക്ക എടുക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ. പക്ഷെ നിർഭാഗ്യവശാൽ ലാലിൻ്റെ കാര്യത്തിൽ ലാലിനെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭാഗമെങ്കിലും ലാൽ എപ്പോഴും ഇല്ല ആ ഒരു രീതിയിൽ ഒരു കഥാപാത്രത്തെ അല്ല, ലാലിനെ കുറിച്ചൊരു കാഴ്ചപ്പാടുണ്ട്. ഒരു ആറാം തമ്പുരാനിലെയോ അല്ലെങ്കിൽ ഒരു ലൂസിഫറിലെയോ ലാല് എന്നുള്ള നിലയിലേക്ക് മാത്രം അവരുടെ ഇഷ്ടം പരിമിതപ്പെടുമ്പോൾ ഉണ്ടാകുന്ന നിരാശയാണ് ദൗർഭാഗ്യവശാൽ ഇങ്ങനെയുള്ള പ്രതികരണത്തിലേക്ക് ഇടവരുത്തുന്നത്.
ശ്രീ Shibu Baby John, ഇപ്പോൾ LJPയെ കുറിച്ച് പറയുകയാണെങ്കിൽ തന്റെ രീതിയിൽ ആ ഒരു സിനിമയുടെ പൂർണ്ണതയ്ക്കായി, ആ കഥയുടെ പൂർണ്ണതയ്ക്കായി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്ത ഒരു സംവിധായകൻ, കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു നായകൻ, അങ്ങനെ ഒരു ഡെഡ്ലി കോംബോ വരുമ്പോൾ പ്രതീക്ഷിച്ചിരുന്നത്, പ്രത്യേകിച്ച് Mohanllal എന്ന Lalettan ആരാധകർ പ്രതീക്ഷിച്ചിരുന്ന ഒരു Lalettan എ അല്ലെങ്കിൽ ഒരു ലാലിബനെ അതിൽ കാണാൻ കഴിയാത്തതാണോ ഒരു നെഗറ്റീവ് റിവ്യൂ ആദ്യഘട്ടത്തിൽ വരാൻ ഇടയാക്കിയത്? താങ്കൾ അങ്ങനെ കരുതുന്നുണ്ടോ? കാരണം അമാനുഷികമായ അല്ലെങ്കിൽ പ്രത്യേക തരത്തിലുള്ള സ്ഥിരം കഥാപാത്രങ്ങളിൽ Mohanllal ഇനെ തളച്ചിടേണ്ടതില്ല, ഒരു ഹോളിവുഡ് ലെവലിലേക്ക് Mohanllal മാറേണ്ടതുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു സിനിമയാണ് വാലിബൻ എന്ന് മനസ്സിലാക്കാൻ മലയാളികൾ കുറച്ച് സമയമെടുക്കുന്നതാണോ ഇവിടുത്തെ പ്രശ്നം?
Hi friends, welcome back to my channel. അപ്പോൾ ഇന്നൊരു ചാനൽ ചർച്ച കാണാനിടയായി. നമ്മുടെ Malaikottai വാലിബൻ്റെ ഡയറക്ടറല്ല പ്രൊഡ്യൂസർ Shibu Baby John channel ചർച്ച വന്നിരുന്നു പോകുന്നു. പറയുന്ന കുറച്ച് കാര്യമുണ്ടെന്ന് തോന്നുന്ന ഒരു കാര്യവുമാണ്. എന്നാൽ അതിനോടൊരു എതിർ അഭിപ്രായവുമുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ പുള്ളി പറയുന്നത് എന്താ വെച്ചാൽ, മമ്മൂട്ടി ഏത് പടത്തെ എന്ത് പരീക്ഷണം നടത്തി എന്ത് ഇതിൽ വന്ന് എന്ത് വേഷം അഭിനയിച്ചാലും നമ്മളത് സ്വീകരിക്കും, നമ്മളത് അംഗീകരിക്കും, അതങ്ങനെയാണ് എന്ന് അംഗീകരിച്ചു. പക്ഷേ Lalettan എ കുറിച്ച് നമുക്കൊരു മുൻവിധിയാണ്. ഒന്നെങ്കിൽ പുലിമുരുകൻ, ലൂസിഫർ, ആറാം തമ്പുരാൻ, ഇങ്ങനെയൊക്കെയുള്ള ഒരു മുൻവിധിയോടെ മാസ് ഡയലോഗൊക്കെ പ്രതീക്ഷിച്ച് നമ്മൾ തിയേറ്ററിൽ പോയി കുത്തിയിരിക്കും. അതുകൊണ്ട് സംഭവിച്ച ഒരു പാളിച്ചയാണ് ഈ സിനിമയെന്ന് പറയുന്നത്. കുറച്ച് ശതമാനം ഞാനത് സമ്മതിച്ചു തരുന്നുണ്ട്, അത് തള്ളിക്കളയുന്നൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഞങ്ങളെയൊക്കെ പോലെ ഒരു വീട്ടമ്മല്ല, സാധാരണക്കാരായ ഒരാൾക്കാർ തിയേറ്ററിൽ ടിക്കറ്റ് ഒക്കെ കൊടുത്ത് നല്ല കാശാണ് ഇപ്പോൾ ലുലുമാളിലൊക്കെ പോയി സിനിമ കാണണമെങ്കിൽ ഇതൊക്കെ കൊടുത്ത് നമ്മൾ അവിടെ പോയിരിക്കും. ജസ്റ്റ് ചുമ്മാ പോലും ഒന്ന് ചിരിക്കാൻ നമുക്ക് കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ പലരും മൊബൈൽ കുത്തിയിരിക്കുന്ന, അടുത്തിരിക്കുന്നവർ മൊബൈലിൻ്റെ വെളിച്ചം കൊണ്ട് ശല്യമായിരുന്നു. മൊബൈൽ കുത്തിയിരിക്കുന്ന കാഴ്ച കണ്ടാണ്. അതേപോലെ ഇവരെന്തെങ്കിലും ഒരു സീരിയസ് ആയിട്ട് കൊണ്ടുവന്ന സീനിനെ എല്ലാം അപ്പം തന്നെ കമൻറ്റ് പറഞ്ഞ് ചിരിച്ച് അത് കൊളാക്കി കൊടുത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു. അതുപോലത്തെ രീതി, ഇനി ഉറങ്ങേണ്ടവർക്ക് ഉറങ്ങാം എന്നൊക്കെയുള്ള രീതി. ഇതിനെ ഇവർ പറയുന്നത് എന്താണ്? ഇത് LJP പടം, പുള്ളിയുടെ ഒരു ടച്ച്, അത് ആ ഒരു ടച്ച്, ആ ടച്ച് എന്താണെന്ന് സാധാരണക്കാരായ ജനത്തിനും മനസ്സിലായില്ല. ഈ പടം അങ്ങ് ഓസ്കാർ ലെവലാണ്. വിദേശത്തിരിക്കുന്ന രണ്ടുപേരിൻ്റെ റിവ്യൂ ചെയ്യുന്ന പുള്ളി കണ്ടെന്ന് പറഞ്ഞു, ഹോ ഇത് ഓസ്കാർ ലെവലിലുള്ള പടം, ഇതുപോലൊരു പടമില്ല.
ഓക്കെ, ഞാൻ സമ്മതിച്ചിരുന്നു. പക്ഷെ നമ്മൾ ഈ കേരളത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരായ ആൾക്കാർ പോകുമ്പോൾ അത് നമുക്കൊന്ന് ഈ 2.5 മണിക്കൂർ ഇരിക്കുന്നതിൻ്റെ അകത്ത് നമുക്കൊരല്പമെങ്കിലും എൻജോയ് ചെയ്യാൻ പറ്റണം. വേറിട്ട് പറഞ്ഞ ഇവരുടെ ആരുടെ അഭിനയത്തെ നമുക്ക് ഒരു കുറ്റം പോലും പറയാൻ പറ്റില്ല. Lalettan ആണെങ്കിലും Lalettan ന്റെ അച്ഛനായിട്ട് അഭിനയിച്ച ഹരീഷ് എന്ന ആളാണേലും ആരുടെയും ഒന്നും പറയണ്ട, അന്യഭാഷാ നടൻ നടിമാരാണേലും ഒരാളുടെ അഭിനയത്തിൽ ഒന്നും നമുക്ക് ഒരു കുറ്റവും പറയാൻ പറ്റില്ല. പിന്നെ ഇതെവിടെയാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റാവുന്നത്? അപ്പം നമ്മുടെ ആസ്വാദന ലെവല് അല്ലെ നമ്മുടെ ബുദ്ധിയുടെ ലെവല് താഴ്ന്നു പോയിട്ടാണോ? ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു പടം കാണാൻ പോയിരിക്കുന്ന 2.5 മണിക്കൂർ നമ്മുടെ IQ level കൂട്ടാൻ വേണ്ടിയാണോ അവിടെ പോയിരിക്കുന്നത്? ആണോ? ബുദ്ധി വികസിപ്പിക്കാൻ വേണ്ടിയാണോ പോകുന്നത്? ഈ LJP style എന്താന്ന് മനസ്സിലാക്കിയിട്ട് ആ സ്റ്റൈൽ വെച്ച് ഈ പടം വാച്ച് ചെയ്യാൻ വേണ്ടിയാണോ പോകുന്നത്? Lalettan ന്റെ ഒരു പടം കാണാൻ പോകുന്നു. ഇപ്പം മാസ് മറ്റുള്ള പടങ്ങളെ പോലെ ഒന്നും അല്ലേലും നമുക്ക് ഒരു സാധാ ലെവലിൽ ആസ്വദിക്കാൻ പറ്റുന്ന പോലെ എടുത്തിരുന്നുവെങ്കിൽ നമ്മളത് ആസ്വദിച്ചു പോകും. ഇതിവിടെ പറയുമ്പം ബാഹുബലിയെ പറ്റി പറയും, ബാഹുബലിയെ പോലെ കരുതി നിങ്ങൾ പോകരുതേ എന്നവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അതും സമ്മതിക്കുന്നു. ബാഹുബലി എന്ന് പറയുമ്പം ഇതിൻ്റെ അത് ചില കാര്യങ്ങൾ ഇത് സെയിമാണ്. അതായത് ബാഹുബലി ഒരു അമർ ചിത്രകഥയാണ്. അത് അമർ ചിത്രകഥ എടുത്ത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ബാഹുബലി ഇന്നും കേരളത്തിലെല്ലാവരും വീണ്ടും വീണ്ടും കാണും. എപ്പം TV വന്നാലും കാണുന്ന ഫിലിമാണ്. ആ പടം ഓടിയപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ഏതെങ്കിലും പുരാണങ്ങളിൽ വന്നിട്ട് ഈ വടക്കമ്പാട്ട് കഥയൊക്കെ ഇല്ലേ, അതേപോലെ വന്ന് ചരിത്ര പുരാണങ്ങളിലുള്ള ഒരു കഥയെടുത്ത് ഇവർ സിനിമയാക്കിയതാണോ എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞു അങ്ങനെയൊന്നുമല്ല, അത് ആ തിരക്കഥാകൃത്ത് എഴുതിയ കഥയെന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ അവരത് എടുത്തതിൻ്റെ ആ മികവ് കാരണം നമുക്ക് തോന്നിപ്പോകുന്ന ഇത് എവിടെയോ രാമായണോ അല്ലെ അതേക്കെ പോലെ എവിടെയോ പുരാണങ്ങളിൽ ഒളിഞ്ഞു കിടന്ന ഏതോ ഒരു കഥയെടുത്ത് നമ്മൾ പാഞ്ചാലിയുടെയൊക്കെ പാഞ്ചാലി അല്ലല്ലോ വൈശാലി കഥ ഭരതനൊക്കെ എടുക്കുന്ന സമയത്ത് അതുള്ളതാണ്, യഥാർത്ഥത്തിൽ ഉണ്ടായൊരു സംഭവമാണത്. അതെടുത്ത് അത്ര നല്ലപോലെ മേക്ക് ചെയ്താണ് നമ്മുടെ മനസ്സിലേക്ക് ഇറങ്ങിപ്പോയി. അതേപോലെ തന്നെയാണ് ബാഹുബലി. അപ്പൊ അങ്ങനെ എന്തോ ഉള്ളതാന്നാ ഞാൻ ഓർത്തിരുന്നത്. പക്ഷെ അങ്ങനെ ഒന്നും ഉള്ള എടുത്തല്ല. അതിൻ്റെ അകത്തെ ആ ഒരു എടുത്ത് വെച്ചിരിക്കുന്ന ഓരോ സീനുകളും നമ്മൾ ആസ്വദിച്ച് കണ്ടിരിക്കുന്ന, ഒരു പ്രവാസിന്റെ കയ്യിലൊരു ടാറ്റു പോലെ, തമനയുടെ കയ്യിലൊരു ടാറ്റു പോലെ ഉണ്ട്, അത് തമ്മിൽ ചേർത്ത് വെക്കുന്ന ഏത് സീനാണ്, കുഞ്ഞു കുഞ്ഞു സീനുകൾ പോലും നമ്മുടെ മനസ്സിൽ നിൽക്കും. അതേപോലെ ബാഹുബലി എടുത്ത് അതെടുത്ത ഡയറക്ടർ അല്ല, ഇതെടുത്ത ഡയറക്ടർ വേറെയാണ്, അത് മനസ്സിലാക്കണം എന്ന് കമൻറ്റ് നിങ്ങൾക്ക് പറയാം, മനസ്സിലാക്കുന്നു. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, LJP touch എന്നും പറഞ്ഞ് ആ ടച്ച് ഇങ്ങനെയൊക്കെയാണ്, വേണേ കണ്ടാൽ മതി എന്ന് പറയുന്ന കാര്യമുണ്ടോ? നമുക്ക് ആസ്വദിക്കാൻ പറ്റണ്ടേ? അല്ല ഇനി നമ്മുടെ IQ level മുകളിലോട്ട് കൊണ്ടുവരാൻ പറ്റുമോ? നമ്മൾ വെറും സാധാരണക്കാരല്ലേ, അപ്പം നമുക്കൊന്ന് ആസ്വദിക്കാൻ പറ്റണം. അങ്ങനെ വേണ്ടേ പടം എടുക്കാൻ എന്നാണ് എൻ്റെ ചോദ്യം. അല്ലാതെ പുള്ളിയുടെ ലെവല്, പുള്ളി അങ്ങനെയാ ഇങ്ങനെ വരൂ നിങ്ങൾ കണ്ടാൽ മതി എന്ന് പറയുന്ന ഒരു ധാർഷ്ട്യമല്ലേ?
അതിനോട് എനിക്കൊരു വലിയ യോജിപ്പൊന്നുമില്ല. അതുകൊണ്ട് സാധാരണക്കാരുടെ ഒരു പ്രതിനിധി, ഒരു സാധാരണ വീട്ടമ്മയായ എനിക്കൊക്കെ അവിടെ പോയിരുന്നിട്ട് ഈ പറയുന്ന പോലെ ഞാൻ ആ പടം കണ്ടിട്ടൊന്നും ചിരിക്കാൻ അതിൻ്റെ അകത്തില്ല. അഭിനയമൊക്കെ എല്ലാവരുടെയും സൂപ്പറാണ്, കലാസംവിധാനം സൂപ്പറാണ്, ഇത് എല്ലാം സൂപ്പറാണ്. പക്ഷേ ഈ ഗുസ്തിയാണല്ലോ അവിടെ കാണിക്കുന്നത്, മല്ലൻ വാലിബൻ എന്ന് പറയുമ്പോൾ ആ ഗുസ്തി പോലും നമുക്കൊരു പഞ്ചും തോന്നിയില്ല. അതാണ് Lalettan എ കൊണ്ട് ഗുസ്തി എടുപ്പിച്ച് ജയിച്ചിട്ട് ആ സീനുകൾ കാണുമ്പോൾ നമുക്കൊരു ത്രില്ലടിക്കണ്ടേ, ഒന്നും തോന്നിയില്ല. അതെല്ലാം LJP സ്റ്റൈലാന്നും പറഞ്ഞ് നമ്മൾ സഹിക്കുമോ? നമ്മളൊന്നും സഹിക്കില്ല. കാരണം നമ്മൾ പൈസ കൊടുത്ത് നമ്മുടെ കയ്യിലെ അധ്വാനിക്കുന്ന കാശ് കൊടുത്തിട്ട് ടിക്കറ്റ് എടുത്തിട്ട് എന്റർടൈൻമെന്റ് എന്ന ഒരു കാര്യമാണ് ഈ ഫിലിം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഇതുമില്ല, ചുമ്മാ പോയിരുന്ന് കണ്ടിട്ട് ആ കാളവണ്ടി പൊക്കോണ്ടേയിരിക്കുന്ന ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം. പണ്ടെങ്ങാണ്ട് ഇന്നത്തെ ന്യൂജൻ കാളവണ്ടി ഒന്നും ഓടുന്ന കണ്ടില്ലേ? കാളവണ്ടി എന്തോരം സ്പീഡ് കുറച്ചാ ഓടുന്നത്, അതങ്ങനെ തന്നെ കണ്ടോണ്ടിരിക്കുക. കുറേ ബ്രിട്ടീഷുകാരും കാര്യം അവർക്ക് ഒത്തിരിയും ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതുപോലെ പ്രൊമോഷൻ ചർച്ചയിൽ ആ ബ്രിട്ടീഷുകാരുടെ കുപ്പായം ഇടുന്നതും എടുക്കുന്നതും അത് ഒടുക്കത്തെ ബുദ്ധിമുട്ടാണ്. ഇവർ ഈ ഒരു വർഷം കൊണ്ട് ഈ സിനിമ എടുത്തത്. അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊന്നും സംസാരിക്കാൻ നമുക്ക് തോന്നില്ല, അത്ര എഫേർട്ടാണ്. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ മുന്നിലെത്തുമ്പോൾ നമ്മൾ കാണുന്ന, നമ്മൾ ടിക്കറ്റ് അധ്വാനിച്ച കാശ് മുടക്കി ആദ്യത്തെ ദിവസം തന്നെ ടിക്കറ്റ് എടുത്ത് അതിൻ്റെ അകത്ത് പോയിരുന്ന് കാണുമ്പോൾ നമുക്കൊരല്പമെങ്കിലും ഒന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കണം. അല്ലാതെ അത് ആ ഡയറക്ടറുടെ സ്റ്റൈലാണ്, അത് നിങ്ങൾ വേണേൽ അംഗീകരിച്ചോ നിങ്ങൾ സമ്മതിച്ചോ എന്ന് പറയുന്നതിലൊരു ന്യായമില്ല. അല്ല നമ്മുടെ IQ ലെവലിൻ്റെ പ്രശ്നമാണ്, നമ്മൾ വെറും സീറോയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതിലും കാര്യമില്ല. Lalettan എ ഇന്ന് മാസമൊന്നും പ്രതീക്ഷിച്ച് പോയവരാണേലും ഇനി അവിടെ ചില മാസമൊന്നും ഇല്ലേ പോലും ഒരു നല്ല കഥ ഒഴുക്കോടെ അങ്ങനെ അങ്ങ് പൊക്കോണ്ടിരിക്കുമായിരുന്നെങ്കിൽ ആസ്വദിച്ചേനെ എന്ന് തന്നെ തോന്നുന്നു. ഇത് ഏകദേശം തോന്നുകയാണെങ്കിൽ ലാഗടിച്ച് ലാഗടിച്ചിട്ട് ഒരു പഴയകാല അവാർഡ് സിനിമയുടെ രീതിക്ക് അങ്ങ് പോയ പോലെ. രാത്രി നാളെ എന്ന് പറഞ്ഞാൽ ഉടനെ നാളെ ഒരു സീനുണ്ട്, ആ നാളെ ആ സീൻ കാണിക്കുന്നതിന് പകരം നാളെ ആകണമെങ്കിൽ പിന്നെ രാത്രി വരണമല്ലോ, പകൽ പറയുകയാണെ ആ രാത്രിയും കാണിച്ച് അങ്ങനെ ഒരു അവാർഡ് സിനിമ പോലെ കാണിച്ചാൽ എത്രമാത്രം ജനങ്ങളേക്ക്. ഇത് ഈ ഒരു ഫിലിം കണ്ടപ്പം ന്യൂ ജനറേഷൻ പിള്ളേരും മുതിർന്ന ആൾക്കാരും എല്ലാവരും ഒരേപോലെ ബോറടിക്കുന്നതായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഒരു നല്ല കമൻറ്റ് ഇതിൻ്റെ താഴെ വന്നിട്ടുണ്ട്, ഞാനത് നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. വളരെ പ്രതീക്ഷയോടെ ഫിലിം കണ്ട വ്യക്തിയാണ് ഞാൻ. വ്യക്തിപരമായി എനിക്ക് തുടക്കം മുതൽ സിനിമയായി എൻഗേജ്ഡ് ആകാൻ പറ്റിയില്ല. എങ്കിലും ഞാൻ പോസിറ്റീവ് കണ്ടെത്തി ആസ്വദിച്ചു. കാണികൾക്ക് കോട്ടുവായിടാനും മൊബൈൽ നോക്കാനും നിശബ്ദമായ നേരത്തെ കമൻ്റ് അടിക്കാനും അവസരം വരുന്നത് സിനിമയുടെ പോരായ്മയാണ്. ഞാൻ ആരോടും സിനിമയെപ്പറ്റി മോശം പറയാനൊന്നും നിന്നില്ല. ഓരോ ആൾക്കും ഓരോ കാഴ്ചപ്പാട് ആയിരിക്കും. പടം ഇഷ്ടപ്പെട്ടവരും ഉണ്ടല്ലോ. എൻ്റെ അഭിപ്രായത്തിൽ ഈ സിനിമയ്ക്ക് ഇത്ര പ്രൊമോഷൻ പ്രോഗ്രാംസ് ആവശ്യമില്ലായിരുന്നു. ഫാൻസ് ഷോ പോലും വേണ്ടായിരുന്നു.
സ്ലോ പേസ് ആണെന്ന് നേരത്തെ ഒരു സൂചന നൽകാമായിരുന്നു. സിനിമാ മേഖലയിലെ ചില ആൾക്കാരുടെ വാക്കുകൾ സിനിമയ്ക്ക് മാസ് പരിവേഷവും ഓവർ ഹൈപ്പും സമ്മാനിച്ചു. അമ്പരപ്പിക്കുന്ന പോസ്റ്ററുകൾ, ടീസറുകൾ ഇവയൊക്കെ പ്രേക്ഷകരെ ഇത് ഒരു Lijo പടം എന്നതിലുപരി ഷാജി കൈലാസ് പടം എന്ന ചിന്തയിൽ എത്തിച്ചു. ഉത്സവം പോലെ കാണാം എന്ന ചിന്തയുമായി പോയവർക്ക് പ്രതീക്ഷകൾ തെറ്റി. ഒരു അവാർഡ് പടം മൂഡ് സൃഷ്ടിച്ച് ഇറക്കിയാൽ മതിയായിരുന്നു. ഇവർക്കും ആവശ്യം ഇത് ഈ ഓരോ പ്രൊമോഷനും ഓരോ ചാനൽ ചെയ്യുമ്പോഴും ഇവരിത് Lalettan പടം എന്ന് മാസമൊന്നും അല്ലാന്ന് ഇവർ പറഞ്ഞു. ബാഹുബലി അങ്ങനെ പ്രതീക്ഷിക്കരുതെന്ന് പറഞ്ഞു. പക്ഷേ അതുവരെ അവരിത് Lalettan പടം എന്നുള്ള രീതി തന്നെ പറഞ്ഞു വെച്ചു. സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഇവരും പറഞ്ഞു തുടങ്ങിയത് LJP പടമാണെന്നുള്ള രീതി. അല്ലെങ്കിൽ അത് ആദ്യമേ പറയണം. അങ്ങനെയൊന്നും അല്ല, ഇവരും കച്ചവട കണ്ണോടെയാണ് ഇതൊക്കെ പ്രൊമോ മുഴുവൻ ഇവർ ചെയ്ത് വെച്ചത് മൊത്തം അങ്ങനെ തന്നെയാണ്. കമൻറ്റുകൾ മൊത്തം അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത് എല്ലാവരും. അങ്ങനെ ഒരു ഇമേജ് കൊണ്ടുവന്നു. അവസാനം അത്ര അപ്പം ജനങ്ങൾ അറിയാൻ പ്രതീക്ഷിച്ചു. ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഇതൊരു അവാർഡ് ഫിലിം പോലെ കാളവണ്ടി നീങ്ങി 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 പോകുന്ന പോലെ ഫിലിം ഇങ്ങനെ നീങ്ങി നീങ്ങിപ്പോയി. പ്രത്യേകിച്ച് പണ്ടത്തെ കാലത്താണ് പിന്നെ ഇരിക്കും. ഇന്നത്തെ കാലത്ത് ലോകം ഭയങ്കര ബിസിയാണ്. ആ ബിസിയുടെ ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു പടം ആൾക്കാർക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കാൻ തന്നെ ഇഷ്ടമല്ല. മൊബൈൽ നോക്കാതെ ഒരു 2.5 മണിക്കൂർ ഇരിക്കാന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഇപ്പം കിട്ടത്തില്ല. അതിനൊന്നും പഴയ അവസ്ഥയല്ല. ആ 2.5 മണിക്കൂർ മൊബൈൽ നോക്കാതെ സ്ക്രീനിൽ നോക്കി അങ്ങനെ ജനങ്ങൾ ഇരിക്കണേ, അവരെ അത്ര ആസ്വദിക്കാൻ എൻ്റർടൈൻമെൻറ്റ് ആവണം. അല്ലാതെ ബോറടിക്കുന്നുണ്ട് അപ്പം തന്നെ മൊബൈൽ ഓപ്പൺ ചെയ്ത് മിക്ക പേരുടെയും കയ്യിലെ മൊബൈലിലെ വെളിച്ചം നമ്മുടെ മുഖത്തടിച്ചിട്ട് ആ സിനിമ കാണാൻ നമുക്ക് പറ്റാത്ത രീതിയിലായിരുന്നു. അങ്ങനെ അവസ്ഥ. അതിപ്പോൾ അതിന് ഈ സംവിധായകനെ നമ്മൾ മനസ്സിലാക്കണം. ആ സംവിധായകൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്. ഒരു തിയേറ്റർ ഇത് ചോദിക്കുമല്ലോ, റിവ്യൂ ചോദിക്കുമല്ലോ, അതിലൊരാൾ പറഞ്ഞ ഈ സംവിധായകൻ ഇങ്ങനെയാണ്, അങ്ങേര് പടമെടുത്തിട്ട് അങ്ങേരുടെ വീട്ടിൽ പോയിരുന്ന് അങ്ങേര് കണ്ടോ, എന്തിനാണ് നമ്മളെ കാണാൻ നിർബന്ധിക്കുന്ന ഒരു സാധാരണക്കാരൻ ചോദിക്കുന്നത് കേട്ടു. അതും ഒരു പരിധി വരെ ശരിയല്ലേ. അങ്ങേരുടെ ആ രീതി നമ്മളിൽ അടിച്ചേൽപ്പിച്ച് എടുത്ത് നമ്മളത് ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ മലയാളികൾ അത്ര ആസ്വാദന ശേഷികൾ ഇല്ലാത്തവരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇവിടുത്തെ പത്മരാജനും അതുപോലെയുള്ള പിന്നെ ആരാണ് ജോർജ്, KG George, അവരൊക്കെ എടുത്ത പടങ്ങൾ ഇന്നും എങ്ങനെയാണ് നിൽക്കുന്നത്? അത് അവരെന്താണോ, അല്ലെ ഭരതൻ, ഇവരൊക്കെ എടുത്ത പടങ്ങൾ അവരെന്താണോ മനസ്സിൽ കരുതി ഒരു പടം ജനങ്ങളുടെ മുന്നിലേക്ക് ഇറക്കി വിട്ട്, തൂവാനം തുമ്പികൾ അതുപോലൊക്കെയുള്ള പടങ്ങൾ അവരെന്താണോ ഉദ്ദേശിച്ചിറക്കി വിട്ട് അതിനേക്കാട്ടും കൂടുതലും മനസ്സിലാക്കി ആ പടങ്ങളെ സ്വീകരിച്ച മലയാളിയാണ് ഇവിടെയുള്ളത്. അപ്പോൾ മലയാളികളുടെ ആസ്വാദന ശേഷിയും ബുദ്ധിയില്ലായ്ക എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുന്ന കാര്യമില്ല. അവരിൽ നിന്നൊക്കെ വളരെയധികം വേറിട്ട് നിൽക്കുന്ന, എവിടെയോ മുകളിൽ ഓസ്കാർ കിട്ടാൻ പോകുന്ന ഒരാളാണ് ഈ സംവിധായകൻ എന്ന് പറയുന്നുണ്ട്. ഈ സംവിധായകൻ കേരളത്തിലല്ലേ ഈ പടം ഇറക്കണ്ടേ? അതേപോലെ ചിന്തിക്കുന്ന വേറെ രാജ്യക്കാർ കാണും, അവിടെ ഇറക്കുന്നതാണ് നല്ലത്. അല്ലാതെ നമ്മുടെ ബുദ്ധിയുടെ ലെവല്, നമ്മുടെ IQൻ്റെ ലെവല്, നമ്മുടെ ആസ്വാദന ശേഷി ഇതെല്ലാം അടിച്ചാക്ഷേപിക്കുന്നതിൽ ഒരു കാര്യമില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.